ദമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണെ, പൂമിഴിയാളെ, മലർമിഴിയാളെ.
പുലർച്ചെ 3 മണിക്ക് തുറക്കുന്ന ഷോപ്പാണ്. ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് ചായ കുടിക്കുന്നതാണ്. പപ്പേട്ടൻ്റെ ചായക്കട ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ ഫേമസ് ആണല്ലോ. കച്ചവടക്കാരൊക്കെ ഈ വഴി പോണവരൊക്കെ ഇവിടെ നിർത്തി ചായ കുടിക്കും. പിന്നെ ഫാമിലി കുടുംബസമേതമാണ്, വൈഫും മോനും. ഇവിടെ ജനം അംഗീകരിക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റാൻഡേർഡ്. അതിനെ പറ്റി അഭിപ്രായത്തിൻ്റെ കാര്യമില്ലാലും 100% ആണ്. ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ ഫേമസ് ആണ്. നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ തന്നെയാണ് പപ്പേട്ടൻ്റെ ഇഡ്ഡലി കട എന്ന് പറഞ്ഞാലും ഫേമസ് ആണ്. പുലാപ്പറ്റക്കാരുടെ കോൺഫിഡൻസ് ആണ്, വിശ്വാസമാണ്. ഇവിടെ 3 മണി മുതലേ ചായയും ഇഡ്ഡലിയും കിട്ടുന്നുള്ളത്.
പുലർച്ചെ 3 മണിയാണ് സമയം. നമ്മളിന്ന് എവിടെ ഉള്ളത്?
പാലക്കാട് ജില്ലയിൽ പ്ലാപ്പറ്റ ഉമ്മനഴി പറഞ്ഞ സ്ഥലത്താണുള്ളത്.
നല്ല ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും ചട്ടിണിയൊക്കെ കിട്ടുന്ന പാപ്പിയേട്ടൻ്റെ കടയിലാണ്.
ആ
റബ്ബർ വെട്ടുകാർ, മീൻകാർ, അങ്ങനെയുള്ള കുറച്ച് കച്ചവടക്കാരൊക്കെ വന്ന് ഇരുന്ന് ചായ കുടിച്ച് പോകുന്നൊരിടം.
ഇവിടെ രാവിലെ ഇഡ്ഡലി, ഉഴുന്നുവട, നല്ല ചട്നി, സാമ്പാർ, ചായ.
എത്ര മണിക്കാ തുറക്കുക?
തുറക്കൽ 3, 3:30-ക്ക് തുറക്കും. രാവിലെ ഈ ടാപ്പിങ്ങുകാർ, ഈ കച്ചവടക്കാർ, മീൻ കച്ചവടം, ഉരുളക്കിഴങ്ങ് കച്ചവടം, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരും. നമുക്ക് ചിലവിനുള്ള കിട്ടണം. സമ്പാദിക്കേണ്ട വയസ്സൊക്കെ കഴിഞ്ഞില്ലേ. സാധനങ്ങളൊക്കെ ഒരുപാട് വിലയാണ്. തേങ്ങയൊക്കെ എന്താ 80 റുപ്യ. എന്നാലും നമ്മൾ ആ സാധാരണ കൊടുക്കും പോലെ തന്നെ കൊടുക്കുള്ളൂ. വില കൂടി പറഞ്ഞിട്ട് സംഗതി മോശമാക്കുകയല്ലേ. ഈ നേരത്ത് വേറെ എവിടെ എവിടെ കടയില്ലല്ലോ. ആൾക്കാർക്ക് ഒരു ഉപകാരമാണ്.
പുലർച്ചെ 2:30-ക്ക് തുറക്കും. ഫുഡാണ് 3 മണിക്ക് ഫുഡാവും. ഇഡ്ഡലി, വട, അടിപൊളി ചട്നി, സാമ്പാർ എല്ലാം സൂപ്പർ.
എന്താ പരിപാടി?
ഞങ്ങൾക്ക് പൂള കച്ചവടമാണ്. ഞങ്ങളിവിടെ എല്ലാ ദിവസവും 3 മണിയാകുമ്പോഴേക്കും എത്തും.
ദൂരെ യാത്രക്കാരൊക്കെ വരുമ്പോൾ ഇവിടെ ഹാൾട്ട് ചെയ്തിട്ട് ഇവിടെ നിർത്തിയിട്ട് ഭക്ഷണവും ചായ കഴിച്ചിട്ട് പോകാറുണ്ട്. കൂടുതൽ മണ്ണാർക്കാട് ഭാഗം, കോങ്ങാട് ഭാഗം, കൊട്ടശ്ശേരി ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്. കല്ലടിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരാറുണ്ട്. മൂപ്പര് ഒരു 2:30 3 മണിയാകുമ്പോഴേക്കും തുടങ്ങും. പല റബ്ബർ വെട്ടുകാരും വണ്ടിക്കാരും കോഴി വണ്ടിക്കാരും ലോറിക്കാരും എല്ലാവരും ഇവിടുന്ന് കഴിച്ചു പോകും. ഒരു കേടുമില്ല, ഒരു കേടുമില്ല. നാടൻ ഭക്ഷണം, നല്ല രുചിയുള്ള ഭക്ഷണം, ഒരു കേടുമില്ലാത്ത ഭക്ഷണം.
നല്ല പൂ പോലെ ഇഡ്ഡലിയാണ്. ആ കഴിക്കാൻ തുടങ്ങി ബാബു.
ഇത്രയും നേരത്തെ രാവിലെ ഒരു പുലർച്ചയ്ക്ക് ഇങ്ങനൊരു കടണ്ട് ഇപ്പോഴാണ് അറിയുന്നത്.
ഇവിടെ തന്നെ പലർക്കും അറിയാത്തതുണ്ട്. പൊന്നിയരി കൊണ്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതുപോലെ ഫസ്റ്റ് ക്വാളിറ്റി ഉഴുന്നാണ് വാങ്ങണത്. അതിൻ്റെയൊക്കെ ക്വാളിറ്റി എന്താണെന്നുള്ളത് ഈ ഇതിലറിയുന്നുണ്ട്.
സ്മൂത്തിൽ അല്ലേ, സ്മൂത്തിൽ മനസ്സിലാവുന്നുണ്ട്.
ബാങ്ക് കൊടുത്തു.
നിങ്ങൾക്ക് പറഞ്ഞ
രണ്ട് ഇഡ്ഡലിയും കൂടി വാങ്ങിയിട്ടുണ്ട്.
ആ പൊടിയുണ്ട്
ആ ആ പൊടി ഉണ്ടാവും.
ഇതിലടി
അത് ശരി.
ഇതിലോട്ടുള്ള.
മുതലാവില്ല.
ആ ആ
എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരാണ്ടിരുന്നാ പോരെ, വീട്ടിൽ വെച്ചാൽ മതിയായിരുന്നു.
അല്ല, ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
അതെ, ആ.
അത് ഏത് മാവില്ല, ഒക്കെ ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
Okay okay.
അത് കൊടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ വെളിച്ചെണ്ണ പറ്റിച്ച് കൊടുക്കേണ്ടി വരും.
ഇഡ്ഡലി എന്ന് പറഞ്ഞാലും മതിയോ? ചവയ്ക്കേണ്ട ആവശ്യം കൂടിയില്ല, ജസ്റ്റ് വായിലിട്ട് വെച്ചാൽ മതി, അങ്ങനെ ഇറങ്ങും.
പാപ്പിട്ടാ, ഇത് കഴിച്ചുകൊണ്ടിരുന്നാലേ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും.
അതന്നെയല്ലേ എനിക്കും വേണ്ടത്.
ആ, അത് ശരി, അതന്നെ നിങ്ങൾക്കും വേണ്ടല്ലേ?
അതന്നെ എനിക്കും വേണ്ടത് ആൾക്കാർ.
ബാബു, ഇതിന് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്ക്.
ലൊക്കേഷൻ പാലക്കാട് ജില്ലയിൽ പുലാപ്പറ്റ ഉമ്മനഴി സുൽത്താൻ റോഡ് തുടങ്ങുന്ന സ്ഥലത്താണ് ഈ പാപ്പിച്ചേട്ടന്റെ ചായക്കട.
ചായക്കട. അപ്പോൾ ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാ ഒരു തമ്പ് കൊടുക്കി.